കാരണം കുറച്ചു നാളായിട്ട് ഇങ്ങനെ ഡിപ്പാർട്ട്മെന്റിന്റെ ക്ലാസ് എടുക്കുന്ന ആളായിട്ട് ഞാനിങ്ങനെ നടക്കുന്നതുകൊണ്ട് ശബ്ദമൊക്കെ ഞാൻ വിചാരിക്കുന്നതിനപ്പുറത്താണ്. ആ വരികൾ ONV സാറിന്റെ ഒരു കവിതയിലെ വരികളാണ്. ആ വരികൾക്കൊരു പ്രത്യേകത തോന്നിയുകൊണ്ടാണ് ഞാൻ പലപ്പോഴും ഈ വരികളിൽ തുടങ്ങാറ്. അതിന്റെ അർത്ഥം ഏതാണ്ട് ഇങ്ങനെയാണ്: സ്വസ്ഥമായി ഉറങ്ങിയ നാളുകൾ അസ്തമിച്ചിരിക്കുന്നു. ഇന്ന് നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ സ്വച്ഛന്തമായ വളർച്ചയ്ക്ക് കണ്ണു തുറന്ന് കാതോർത്തിരിക്കേണ്ട ഏറ്റവും ഒരു പ്രധാനപ്പെട്ട കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എഴുതി വച്ചിരിക്കുന്നത് ഇങ്ങനെയാണ് രണ്ട് വരികൾ: എല്ലാം മറന്നൊന്നുറങ്ങിയ യാമങ്ങൾ, എല്ലാം മറന്നൊന്ന് ഉറങ്ങിയ യാമങ്ങൾ എന്നേക്കുമായി അസ്തമിച്ചു പോയി. ഇന്നിനി നമ്മിലൊരാളിൻ്റെ നിദ്രയ്ക്ക് മറ്റേയാൾ കണ്ണു ചിമ്മിടാതെ കാവൽ നിന്നിടണം. ഇനി ഞാൻ ഉണർന്നിരിക്കാം, നീ ഉറങ്ങുക. പ്രിയമുള്ളവരെ, നമ്മുടെ പൊന്നോമനകളുടെ സ്വസ്ഥമായ ഉറക്കത്തിന്, സ്വച്ഛന്തമായ വളർച്ചയ്ക്ക് ഞാനും നിങ്ങളുമടക്കമുള്ള ഏതൊരു രക്ഷകർത്താക്കളും കണ്ണു തുറന്ന് കാതോർത്തിരിക്കേണ്ട ഒരു അപകടകരമായ കാലഘട്ടത്തിലൂടെ. എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ ആലങ്കാരികമായി ഒരു കവിതയുടെ അകമ്പടിയോടുകൂടിയുമൊക്കെ ഇങ്ങനെ തുടങ്ങാനുള്ള കാരണം, സമീപകാലത്ത് ഞങ്ങളെടുക്കുന്ന മയക്കുമരുന്ന് കേസുകൾ വലിയ പ്രത്യേകതയോടുകൂടി 5-8 വർഷം മുമ്പ് ഒരു മയക്കുമരുന്ന് കേസെടുക്കുമ്പോൾ അതിൽ പിടിക്കപ്പെടുന്ന പ്രതിയുടെ പ്രായം എന്ന് പറയുന്നത് 35-40 വയസ്സായിരുന്നെങ്കിൽ ഇന്ന് കണ്ടെടുക്കുന്ന 100 കേസുകളിൽ 95% കേസുകളിലും പ്രതികളാകുന്നത് നമ്മുടെ ബാല്യകൗമാരങ്ങൾ, വിദ്യാർത്ഥികളടക്കമുള്ള ഒട്ടേറെ കുടുംബത്തിന്റെ പ്രതീക്ഷകളായിട്ടുള്ള പൊന്നോമന മക്കൾ ഏറ്റവും അപകടകാരികളായിട്ടുള്ള മയക്കുമരുന്നിന്റെ പാതയിലേക്ക്. നമ്മളൊക്കെ മയക്കുമരുന്ന് കേൾക്കുമ്പോൾ നമ്മളിത്തിരി പഴഞ്ചനാണ്. ഈ കഞ്ചാവ് പോലെയുള്ള സാധനങ്ങളാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടിയത്. ഇന്ന് കഞ്ചാവൊക്കെ ഒന്നുമല്ലാതായി മാറിയിരിക്കുന്നു. രണ്ട് കെമിക്കലുകൾ, രണ്ട് രാസപദാർത്ഥങ്ങൾ ഒറ്റ തവണത്തെ ഉപയോഗം കൊണ്ട് പോലും നമ്മുടെ കുഞ്ഞുങ്ങളെ മാരകമായ അഡിക്ഷനിലേക്ക് എത്തിക്കുന്ന ലഹരി പദാർത്ഥങ്ങൾ. ആ കുഞ്ഞുങ്ങൾ ഉപയോഗിക്കുന്നവർ അതിന്റെ ലഹരിയെക്കുറിച്ച് മാത്രമേ അറിയൂ. അതിനപ്പുറത്തേക്ക് ഏറ്റവും അപകടകരമായ ലോകം, ചികിത്സിച്ച് മാറ്റാൻ കഴിയാത്ത തരത്തിലുള്ള, മരണത്തിന്റെ അവസാന ഘട്ടത്തിൽ മാത്രം തിരിച്ചറിയാൻ കഴിയുന്ന ഏറ്റവും മാരകമായ രോഗങ്ങൾ ചികിത്സിച്ച് ചികിത്സിച്ച് നമ്മുടെ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രതയുടെ നട്ടെല്ലൊടിച്ച് നമ്മുടെ പൊന്നോമന മക്കളെ ഏറ്റവും മാരകമായ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്ന ലഹരി പദാർത്ഥങ്ങൾ. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഞാനും നിങ്ങളും അടക്കമുള്ള രക്ഷകർത്താക്കൾ 17 വയസ്സുള്ള തന്റെ മകൻ 1.5 വർഷത്തിലേറെയായി ലഹരി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് തിരിച്ചറിയാൻ കഴിയാത്ത നിർഭാഗ്യവന്മാരായി നമ്മളെ പോലെയുള്ള രക്ഷകർത്താക്കൾ മാറുന്നു. എന്തുകൊണ്ടാണ്? കുട്ടികളിലുണ്ടാകുന്ന ഏതൊരു സൂക്ഷ്മ സ്വഭാവ വ്യതിയാനത്തെയും തിരിച്ചറിയേണ്ട നമ്മളെ പോലെയുള്ള രക്ഷകർത്താക്കൾ ഇന്ന് ഈ കാലത്തെ രാസലഹരികൾ ഉപയോഗിക്കുന്ന കുട്ടികളെ തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്നോ എക്സൈസ് ഓഫീസിൽ നിന്നോ ഒരു ഫോൺ കോൾ വരുമ്പോൾ മാത്രമാണ് പല രക്ഷകർത്താക്കളും മനസ്സിലാക്കുന്നത് നമ്മുടെ കുട്ടികൾ ലഹരിയുടെ പാതയിലേക്ക് അതിവേഗം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഒരു രക്ഷകർത്താവ് എന്ന നിലയിൽ എൻ്റെയും നിങ്ങളുടെ ഒരു പരാജയം കൂടിയാണ് സർ. അപ്പൊ ഒരു കാര്യം ഉറപ്പാണ്, ലഹരിയുടെ അനിയന്ത്രിതമായ ഉപയോഗം വർദ്ധിച്ചിരിക്കുന്നു. ഇവിടെ ഒരു ലഹരി മാഫിയ എന്നൊരു മാഫിയ ഇവിടെ ഉണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, 50 കഴിഞ്ഞ അർദ്ധവാർദ്ധക്യങ്ങളെയല്ല അവർ ലക്ഷ്യമിടുന്നത്, നമ്മുടെ പൊന്നോമന മക്കളെ. അപ്പോ അത് തിരിച്ചറിയണമെങ്കിൽ കണ്ണു തുറന്ന് കാതോർത്തിരിക്കണം, മക്കളോടൊത്ത് അല്പനേരം മിനക്കെട്ടിരിക്കണം നാം. ഈ കാലഘട്ടം എന്നോടും നിങ്ങളോടും ആവശ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട വാക്കാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ലഹരിയുടെ അനിയന്ത്രിതമായ ഉപയോഗം വർദ്ധിച്ചു വരുന്നു. അതിനിരകളാകുന്നത് നമ്മുടെ പൊന്നോമന മക്കൾ. അതിൻ്റെ ദുരന്തങ്ങൾ എത്രയെത്ര വാർത്തകൾ ഓരോ ദിവസവും ദൃശ്യമാധ്യമങ്ങളിലൂടെ അല്ലേ? വർദ്ധിച്ചു വരുന്ന വാഹനാപകടങ്ങൾ, തകർന്നു പോകുന്ന കുടുംബ ബന്ധങ്ങൾ, കൊലപാതകങ്ങൾ, കൊട്ടേഷൻ സംഘങ്ങൾ, മോഷണ പരമ്പരകൾ, പീഡന വാർത്തകൾ, ഏതെടുത്ത് നോക്കിയാലും നമുക്ക് കാണാൻ കഴിയുന്നത് ലഹരി അരങ്ങ് തകർക്കുന്ന ഒരു ദയനീയമായ കാഴ്ച. വാഹനാപകടങ്ങളെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഞാൻ 2019 തൃശ്ശൂർ ഒരു സെമിനാറിൽ പങ്കെടുക്കുമ്പോൾ അവിടെ ക്ലാസ് എടുക്കാൻ വന്ന സാറ് വാഹനാപകടത്തെക്കുറിച്ച് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട വാർത്ത, 40% വാഹനാപകടങ്ങളിലും അതിന് ഇരകളാകുന്നത് ഒരു സംശയം വേണ്ട, ഒട്ടേറെ കുടുംബത്തിന്റെ പ്രതീക്ഷകളായിട്ടുള്ള പൊന്നോമന മക്കൾ. നമുക്കറിയാം, 18 വയസ്സാകുമ്പോഴേക്കും വീട്ടിലെ കണ്ണൻ ഒരു വണ്ടി മേടിച്ചു കൊടുക്കാൻ വേണ്ടി വെച്ചു. നേരത്തെ കണ്ണൻ മാത്രമേ ഉള്ളായിരുന്നു, ഇപ്പൊ പൊന്നു രക്ഷയില്ല. 18 വയസ്സാകുമ്പോഴേക്കും ഒരു ടൂ വീലർ വാങ്ങിക്കൊടുക്കണം. നമ്മളെപ്പോലെയുള്ള ഒരു ശരാശരി രക്ഷകർത്താക്കൾ ചെയ്യുന്നത് ഏതെങ്കിലും ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് വായ്പ എടുത്തോ എന്തെങ്കിലുമൊക്കെ പണയം വെച്ചാണ് കൊടുക്കുന്നത്. ആ പണയം വെച്ച് വണ്ടി വാങ്ങിക്കൊടുക്കുമ്പോഴും സാറ് പറഞ്ഞ ഏറ്റവും വലിയ പ്രത്യേകത, ഇന്ന് നമ്മുടെ കുട്ടികൾ ഇഷ്ടപ്പെടുന്ന വാഹനത്തെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. ബോഡി ഓഫ് റൈഡിങ് പൊസിഷനിലുള്ള നേരെ വണ്ണം ഓടിക്കുന്ന വണ്ടികൾ ഇഷ്ടമല്ല. ഇതാണ് ഏറ്റവും ബാലൻസ്ഡ് ആയിട്ടുള്ള പൊസിഷൻ, ഏറ്റവും ബാലൻസ്ഡ് ആയിട്ടുള്ള പൊസിഷൻ. പക്ഷേ നമ്മുടെ കുട്ടികൾക്ക് ആ വണ്ടി ഇഷ്ടമല്ല. 45 ഡിഗ്രി കുനിഞ്ഞ് നിന്ന് കുഴിയിലൊക്കെ കൈ കാലം നീട്ടി ഞങ്ങളൊക്കെ റൈഡിന് പോകുമ്പോൾ കാണാറുണ്ട്, ചില പിള്ളേർ വിമാനം പറത്തിക്കൊണ്ടുവരുന്നതായിട്ടാണ് തോന്നുന്നത്, വണ്ടി ഓടിച്ചുകൊണ്ട് ടൂ വീലർ ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ. ഡ്രൈവർ ചേസ് ചെയ്യാൻ വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ പുറത്ത് തട്ടും, വേണ്ട അങ്ങനെ എങ്ങനെ പോയിക്കോട്ടെ എന്ന് പറയും. കാരണം ലഹരിയുടെ അകമ്പടി. ആ സാറ് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട വാചകം ഇതാണ്. എന്താണ്? ഇന്ന് അത്തരത്തിലുള്ള വാഹനങ്ങളുടെ ഉടമകളായിട്ടുള്ള പല കുഞ്ഞുങ്ങളും ഈ ഭൂമുഖത്ത് ജീവനോടെ ഇല്ല. അതിൻ്റെ രജിസ്റ്റേർഡ് ഓണർമാരായിട്ടുള്ള പല കുഞ്ഞുങ്ങളും ഈ ഭൂമുഖത്ത് ജീവനോടെ ഇല്ല. വാഹനത്തിന്റെ പേരൊക്കെ എനിക്കറിയാം, പേടിച്ചിട്ട് പറയാം. ഈ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, എന്ത് നല്ല കാര്യം പറഞ്ഞാലും അവതാളത്തിലാണ്. എന്നാൽ തന്നെ ഈ പിള്ളേരുടെ മുമ്പിലൊക്കെ എന്തെങ്കിലും പറയണേ പേടിക്കണമെന്ന്. ഞങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ ട്രെയിനിങ് വരുമ്പോൾ പ്രത്യേകം പറയും, എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ പേടിക്കണം. കാരണം നമ്മൾ വിചാരിക്കുന്ന പല വാക്കുകളും അല്ല ഇന്ന്. ഉദാഹരണത്തിന് ഞാൻ പുത്തമ്പലിക്കൽ ഒരു ക്ലാസ് എടുക്കുമ്പോൾ കൈത്തൊഴിലുകളെ കുറിച്ച് പറഞ്ഞു. തേപ്പ് എന്ന് പറയുന്ന ഒരു കൈത്തൊഴിലിനെ കുറിച്ച് പറഞ്ഞപ്പോ ഈ 45 വയസ്സ് വരെ ഞാൻ തേപ്പിനെ പഠിച്ച് വെച്ച്, തേപ്പ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഇസ്തിരി ഇടുക, ഒന്ന് മേസ്തിരി പണിക്കാരൻ്റെ അല്ലേ. ഇന്ന് 17 വയസ്സുള്ള നന്നായിട്ട് ഡ്രസ്സ് തേക്കാൻ അറിയാവുന്ന ഒരു പെൺകുട്ടിയെ നോക്കി നല്ലൊരു തേപ്പുകാരിയാണെന്ന് പറഞ്ഞാൽ ഇടപാട് തീർന്നത്. കാരണം തേപ്പ് എന്ന് പറയുന്ന അങ്ങനെയൊക്കെ പറയേണ്ടി വരും. വാക്കുകൾ എന്റെയൊക്കെ ഭാഷയിൽ പറഞ്ഞ വാക്കുകൾ പുതിയ പുതിയ അർത്ഥതലങ്ങൾ പേറി അങ്ങനെയൊക്കെ പറയേണ്ടി വരും. ഇത് ചെറിയ വാക്കുകൾ മാത്രമല്ല കേട്ടോ, പല പേരുകളിലും.
ഞാൻ ഓർക്കാണ്, പണ്ടത്തൊക്കെ നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ അറിയാലോ, മദ്യം തകർത്ത വീടുകളാണ് പല വീടുകളും. മദ്യപിച്ചെത്തുന്ന അച്ഛൻ്റെ രൂപത്തിൽ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന സഹോദരന്റെ രൂപത്തിൽ അന്നത്തെ പാതിരാത്രി ഉറങ്ങാൻ കഴിയാതെ പിറ്റേ ദിവസം സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ പ്രിയപ്പെട്ട മാലതി ടീച്ചർ ചോദിക്കും, എന്ത് പറ്റി, ഇന്നലെ വീട്ടിലാർക്കെങ്കിലും സുഖമില്ലായിരുന്നു, മുഖത്ത് വല്ലാത്ത ക്ഷീണം കാണുന്നുണ്ടല്ലോ. ഒറ്റ മറുപടിയുള്ളൂ, അച്ഛൻ കുടിച്ചിട്ട് വന്നിട്ട് ബഹളമായിരുന്നു. ഇന്ന് നമ്മുടെ പിള്ളേർ പറയുന്ന മറുപടി കേട്ടിട്ടുണ്ടോ? അച്ഛൻ ഇന്നലെ വീട്ടിൽ ഡാർക്ക് സീനായിരുന്നു. ശോകങ്ങളുടെ, ഡാർക്ക് സീനുകളുടെ, ചങ്കുകളുടെ, ആ ചങ്കിത്തിരി മാറിയിട്ടുണ്ട് ബെസ്റ്റി, പുതിയ ഐറ്റമാണ്. ഈ പേരുകൾ ഇപ്പൊ സത്യം പറഞ്ഞ ഈ പേരൊക്കെ കേൾക്കുമ്പോൾ പേടിയാവും. കാരണം ഈ പല പേരുകൾ കേൾക്കുന്നത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളെ ചോദ്യം ചെയ്യുമ്പോഴാണ്. സീനുകളൊക്കെ നമ്മൾ കേട്ടിരിക്കുന്നത് അവരിൽ നിന്നാണ്. നമ്മൾ ചിരിക്കണ്ട, നമുക്കൊക്കെ ഇട്ടിരിക്കുന്ന പേര്, പോലീസിനൊക്കെ ഇട്ടിരിക്കുന്ന പേര് കേട്ട് കഴിഞ്ഞാൽ, ഈ വരാപ്പുഴ ജോലി ചെയ്യുമ്പോൾ രണ്ട് വിദ്യാർത്ഥികളെ മയക്കുമരുന്ന് കേസിൽ പിടിക്കാൻ ചെന്നപ്പോ, ഒന്നാമത്തെ തന്നെ പിടിക്കാൻ ചെന്നപ്പോൾ അവൻ ഓടി അടുക്കളയിൽ, സാറ് നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഓടിപ്പോവുകയാണ് ചെയ്യുന്നത്. അടുക്കളയിൽ കയറി ഓടി ചെന്ന് മൊബൈൽ എടുത്തുകൊണ്ട് പിയാനോ വായിക്കുന്ന പോലെ ടൈപ്പ് ചെയ്യുകയാണ്. അയൽവക്കക്കാരെ കാണിച്ചു തന്നു. രണ്ടാമത്തെ തൊട്ടടുത്ത വീട്ടിലെ അവനാണ്. ഓടിച്ചെന്ന് അവനെ പിടിച്ച് അവൻ്റെ മൊബൈൽ നോക്കിയപ്പോൾ പോലീസ് വരുന്നെന്ന് പറഞ്ഞ് കൊടുത്ത മെസ്സേജ് കിറുക്കന്മാർ വരുന്നുണ്ടത്രേ. പോലീസിനിട്ടിരിക്കുന്ന പേരാണ് കിറുക്കന്മാർ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് സാന്ദർഭികമായി പറയുകയാണ്, നമ്മുടെ കുട്ടികൾ പ്രയോഗിക്കുന്ന ചില വാക്കുകൾ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ലഹരിയുടെ അനിയന്ത്രിതമായ ഉപയോഗം വർദ്ധിക്കുമ്പോൾ 40% വാഹനാപകടങ്ങളും നമ്മുടെ കുടുംബത്തിന്റെ പ്രതീക്ഷകളില്ലാതാകുമ്പോൾ അതിനിരകളാകുന്നത് നമ്മുടെ പൊന്നോമന മക്കളാണ് എന്നുള്ളതും അതിന് കാരണമായി തീരുന്നത് ലഹരി. ഇങ്ങനെ ഒട്ടേറെ ഉദാഹരണങ്ങൾ പറയാൻ കഴിയും. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അവസാനിപ്പിക്കാം. തകർന്നു പോകുന്ന കുടുംബ ബന്ധങ്ങൾ. ഇന്ന് കേരളത്തിലെ കുടുംബ കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കേസുകൾ നിങ്ങൾ നോക്കണം. 90% കേസുകളും ലഹരി തകർത്ത കേസുകൾ. കാട്ടാക്കട സാറ് പാടിയതുപോലെ പൊട്ടിയ താലി ചരടുകൾ കാണാം, പൊട്ടാമദ്യ കുപ്പികൾ കാണാം, പലിശ പട്ടിണി പടി കേറുമ്പോൾ പുറകിലെ മാവിൽ കയറുകൾ കാണാം, തറയിലൊരിലയിലൊരൽപ്പം ചോരയിൽ കൂനനും വിരതേടൽ കാണാം, മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. ശബ്ദം ഞാൻ പിടിക്കണോടത്തൊന്നും നിൽക്കണ്ടെന്ന് എനിക്കറിയാം. എന്നാലും ഇവര് പറഞ്ഞിട്ട് പാടാതെ വയ്യല്ലോ എന്ന് പറഞ്ഞതുപോലെ പാടിപ്പോകുന്നതാണ്. എത്ര എത്ര കുടുംബങ്ങളിൽ വച്ച കഞ്ഞി കുടിക്കാൻ നിവൃത്തിയില്ലാതെ ഭർത്താവിന്റെ ക്രൂരമർദ്ദനം ഭയന്ന് മക്കളെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇരുട്ടിൽ അന്തിയുറങ്ങിയ ഒട്ടേറെ അമ്മമാരുടെ നാടായിരുന്നു. വലിയ മാറ്റമൊന്നുമില്ല. ഇപ്പോഴും ഒരു പെൺകുഞ്ഞിനെ കെട്ടിച്ചു വിട്ടാൽ എന്ന് പറഞ്ഞപ്പോൾ എളുപ്പം കഴിഞ്ഞു. ഇപ്പോഴും നിൽക്കുകയാണ് ഒരു ദുരാചാരം അല്ലേ? എത്ര വിവരമുണ്ട്, എത്ര വിദ്യാഭ്യാസമുണ്ട്, എത്ര സംസ്കാര സമ്പന്നനാണെന്നൊക്കെ പറയുമ്പോഴും ഇപ്പോഴും ഒരു പെൺകുഞ്ഞിനെ കെട്ടിച്ചു വിടണമെങ്കിൽ നമുക്കറിയാം ഒരു ദുഷിച്ച സമ്പ്രദായം നിൽക്കുകയാണ്, സ്ത്രീധനം എന്ന ദുഷിച്ച സമ്പ്രദായം അല്ലേ? രണ്ട് പെൺകുട്ടികളുടെ അച്ഛനാണ് ഞാൻ.
15-ഉം 18-ഉം വയസ്സുള്ള പെൺകുട്ടികളുടെ രക്ഷകർത്താക്കളുടെ നെഞ്ചിടിപ്പിന് വലിയൊരു പ്രത്യേകത ഉണ്ടെന്നാ ഡോക്ടർ പറയുന്നത്. ആ പ്രത്യേകത വേറെ ഒന്നുമല്ല, ഈ ഭാരിച്ച തുക കണ്ടെത്തണം. ഇനി എന്തെങ്കിലും പണയം വെച്ച് വീടിന്റെ ആധാരം കൊണ്ടുപോയി പണയം വെച്ച് ഒരു പെൺകുഞ്ഞിനെ കെട്ടിച്ചു വിട്ടാലോ? ആകെയുള്ളൊരു പ്രതീക്ഷ. ആ ബ്രോക്കർ പറഞ്ഞൊരു വാചകമുണ്ട് ചെറുക്കന്റെ സ്വഭാവത്തെക്കുറിച്ച്, നല്ല തങ്കപ്പെട്ട സ്വഭാവം അല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത് നല്ല പൂ പോലെയുള്ള സ്വഭാവം. 2 മാസം കഴിയുമ്പോഴാണ് ബ്രോക്കർ പറഞ്ഞ പൂവിനെ നമുക്ക് മനസ്സിലാവുന്നത്. കാണുന്ന സമയത്തൊക്കെ വെള്ളത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന ആ താമര പൂവിനെയാണോ ഇങ്ങനെ പറഞ്ഞതെന്ന് പിന്നീട് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ടോ? അടിയും ഇടിയും തൊഴിയുമായിട്ട് ജീവിതത്തിന്റെ ഏറ്റവും ദയനീയമായ അവസ്ഥയിൽ 2 കുഞ്ഞുങ്ങൾക്കും ജന്മം നൽകി ഒടുവിൽ ആത്മഹത്യയുടെ മുനമ്പിലേക്ക് എത്തുന്ന നമ്മുടെ പെൺകുഞ്ഞുങ്ങൾ. ആ കാലഘട്ടം കഴിഞ്ഞു. ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞിരിക്കുന്ന ഒരു വാചകം ഇതാണ്, ഏതൊരു പെൺമക്കളോടും പറയുന്നത് ഇത് തന്നെയാണ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും നിങ്ങളുടെ കഴുത്ത് ഒരു ലഹരി തകർത്ത തലച്ചോറിന് മുമ്പിൽ അടിയറ വെക്കാൻ പാടില്ല. ഉള്ളൂര് പാടിയതുപോലെ, അല്ലയോ ഭാരതാക്ഷമേ നിൻ പെൺമക്കൾ അടുക്കളക്കാരികൾ വീടാങ്കൂട്ടിൽ കുടുങ്ങും തത്തമ്മകൾ. ആ കാലഘട്ടം കഴിഞ്ഞു. അവിടെ നിന്ന് ഇന്ന് അഗ്നിസത്യങ്ങൾക്ക് ബലിയല്ല നീ, നഗ്നപാപങ്ങൾക്കു നദിയല്ല, അശ്വവേഗങ്ങൾക്കൊരിരയല്ല, കാലങ്ങൾ അശ്രു കൊണ്ടെഴുതേണ്ട, കണ്ണുനീര് കൊണ്ടെഴുതേണ്ട കഥയല്ല ഒരു പെൺജീവിതവും. അഭിമാനത്തോടെ വിദ്യാഭ്യാസത്തിന്റെ എല്ലാ സാധ്യതകളെയും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ സമൂഹത്തിൽ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ അഭിമാനത്തോടെ മുന്നോട്ട് പോകാൻ കഴിയണം ഓരോ പെൺജീവിതവും. അത് ഇടയ്ക്ക് വെച്ച് ഒരു ലഹരി തകർത്ത തലച്ചോറിന് മുമ്പിൽ അടിയറ വയ്ക്കാനുള്ളതല്ല. അപ്പോ കുടുംബ ബന്ധങ്ങൾ തകരുന്ന ദയനീയമായ കാഴ്ച. അങ്ങനെ കുടുംബ ബന്ധങ്ങൾ തകരുമ്പോ നമ്മുടെ പൊന്നോമന മക്കൾ അച്ഛനും അമ്മയും വേർപിരിയുമ്പോ നമ്മുടെ പൊന്നോമന മക്കൾ നമ്മുടെ സ്നേഹത്തിൽ, നമ്മുടെ സാമീപ്യത്തിൽ, നമ്മുടെ തണലിൽ വളരേണ്ട നമ്മുടെ മക്കൾ വലിച്ചെറിയപ്പെടുന്നു തെരുവുകളിലേക്ക്, അനാഥാലയങ്ങളിലേക്ക്, അനാശാസ്യ കേന്ദ്രങ്ങളിലേക്ക്, ഒരു ക്രിമിനൽ സംസ്കാരത്തിലേക്ക്. ഞാൻ നേരത്തെ പറഞ്ഞു, 20 വയസ്സിൽ താഴെയുള്ളവങ്ങളെ കേസെടുക്കുന്നത്. കേസെടുക്കുന്ന സമയത്ത് അവരുടെ കുടുംബ പശ്ചാത്തലം അന്വേഷിക്കുമ്പോൾ സത്യം പറയാലോ സാറേ, വലിയ അത്ഭുതമൊന്നും തോന്നാറില്ല. കാരണം എന്താ? അച്ഛനാൽ ഉപേക്ഷിക്കപ്പെട്ട, അമ്മയാൽ ഉപേക്ഷിക്കപ്പെട്ട, അകന്ന ബന്ധുവിന്റെ തണലിൽ ഏറ്റവും ദൈന്യമായ ജീവിതം നയിക്കുന്ന കുട്ടികൾ എളുപ്പത്തിൽ ഏറ്റവും അപകടകാരികളായ മയക്കുമരുന്നിന്റെ പാതയിലേക്ക് എത്തിച്ചേരുന്ന ഒരു ദയനീയമായ കാഴ്ച. അവിടെ കൊണ്ട് തീരുന്നില്ല. ഈ അച്ഛനും അമ്മയും വേർപിരിയുമ്പോൾ മറ്റൊരു കൂട്ടരുണ്ട്. ഏറ്റവും സങ്കടത്തോടു കൂടി പറയേണ്ടി വരും, ഇന്ന് കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന സ്ഥാപനങ്ങൾ ഏതെന്ന് ചോദിച്ചാൽ ഈ വേർപിരിയുന്ന മാതാപിതാക്കളെ ആശ്രയിച്ച് മാത്രം മുന്നോട്ട് പോയിരുന്ന നമ്മുടെ വാർദ്ധക്യങ്ങള്. ഞാനിതിന്റെ തീക്ഷ്ണത ഒന്ന് തിരിച്ചറിഞ്ഞയാളാണ്. എൻ്റെ ഒരു സുഹൃത്തിന്റെ അച്ഛന്റെ ഒന്നാം ചരമവാർഷികം, അവൻ ആ ദിവസത്തെ ഓർക്കാൻ ശ്രമിച്ചത് നഗരത്തിലെ ഒരു അനാഥാലയത്തിലെ വൃദ്ധരായ മാതാപിതാക്കൾക്ക് വയറ് നിറയെ ഭക്ഷണം കൊടുത്തുകൊണ്ട് ആ മുഖത്തെ സംതൃപ്തി കണ്ടുകൊണ്ട് വേണം എൻ്റെ അച്ഛൻ്റെ ഈ വേർപാട് ദിനത്തെ എനിക്ക് ഓർമ്മിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ പരിപാടിക്ക് പോകാൻ അവിടെ സന്ദർശിക്കാൻ പുറമേ നിന്ന് വിളിച്ച ഏക വ്യക്തി എന്നെയായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ ക്ലാസ്സൊക്കെ എടുക്കാൻ നടക്കുമ്പോൾ ഒരിടം വരെ പോകണം. ഞാനും വിചാരിച്ചിരുന്നത് ആരാലും അന്വേഷിക്കാനില്ലാത്ത തെരുവുകളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് കൃത്യമായി വസ്ത്രവും ഭക്ഷണവും കൊടുക്കുന്ന ഒരു സ്ഥാപനമെന്നേ ഞാനും കരുതിയുള്ളൂ. പക്ഷേ അവിടെ എത്തി 10 മിനിറ്റ് അവരിൽ ചില അന്തേവാസികളുമായി സംസാരിച്ചപ്പോ മനസ്സിലായ ഏറ്റവും പ്രധാനപ്പെട്ട സത്യം, ജീവിതത്തിൽ ഒരിക്കൽ പോലും അത്തരത്തിലുള്ള ഒരു അഭയകേന്ദ്രത്തിന്റെ, ആശ്രയകേന്ദ്രത്തിന്റെ, ശരണാലയത്തിന്റെ മേൽക്കൂരയ്ക്ക് കീഴിൽ അന്തിയുറങ്ങേണ്ടവരായിരുന്നില്ല അവരിൽ പലരും. രണ്ട് തരത്തിൽ ഉപേക്ഷിക്കപ്പെട്ടവർ, വളർത്തി വലുതാക്കിയ പൊന്നോമന മക്കൾ ചെറുപ്രായത്തിൽ രോഗങ്ങളാൽ, വാഹനാപകടങ്ങളിൽ, ദുരന്തങ്ങളിൽപ്പെട്ട്, ലഹരിയുടെ ബാധയിൽപ്പെട്ട് ഇല്ലാതാകുമ്പോ ശേഷിക്കുന്ന കാലം ഇനി ഏത് വഴിയേതെന്നറിയാതെ അനാഥാലയങ്ങളിലേക്ക് വലിച്ചെറിയപ്പെട്ട വാർദ്ധക്യങ്ങൾ. രണ്ടാമതൊരു കൂട്ടരുണ്ട് സാർ, ഏറ്റവും ദയനീയത അതാണ് ഈ കാലഘട്ടത്തിന്റെ ദൈന്യമാർന്ന മുഖങ്ങള്. മക്കളെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് മക്കളെ പഠിപ്പിച്ച് ജീവിതത്തിന്റെ പ്രയത്നകാലം അത്രയും മക്കൾക്ക് വേണ്ടി യത്നിച്ച് മക്കളെ പഠിപ്പിച്ച് നല്ല നിലയിലെത്തിക്കുമ്പോൾ ഈ കാലഘട്ടത്തിലെ ചില കുഞ്ഞുങ്ങൾക്കെങ്കിലും തോന്നി തുടങ്ങിയിരിക്കുന്നു, രക്ഷകർത്താക്കൾ അത്ര പോരാ. മകൻ വിദേശത്താണെന്ന് പറയുമ്പോഴും ആ കൺകോണിലൂടെ ഒലിച്ചിറങ്ങുന്ന ആ കണ്ണീരുണ്ടല്ലോ, അതിലുണ്ട് എല്ലാ ഉത്തരവും. കാണണം നമ്മൾ. ജനലഴിയിൽ മുറുകെ പിടിച്ച് ജന്മത്തിന്റെ പടവുകൾ വയസ്സാൽ ഗണിച്ച് സ്വപ്നത്തിന്റെ പതിലുമാടം കടന്നെത്തുന്ന തന്റെ പൊന്നോമന മക്കളെ പ്രതീക്ഷിച്ചുകൊണ്ട് വിദൂരതയിലേക്ക് കണ്ണുന്നിട്ട് അവരുടെ പാദസ്പന്ദനം പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഒരു നിൽപ്പുണ്ട് സാർ. ഒടുവിൽ സന്ധ്യ മയങ്ങുന്ന നേരത്തും ഇനി ഈ വഴിയെ തന്നെ കാണാൻ ആരുമേ വരാനില്ല എന്ന യാഥാർത്ഥ്യ ബോധ്യത്തോടുകൂടി തനിക്ക് അനുവദിച്ചിരിക്കുന്ന കിടക്കപ്പായയിൽ നിശബ്ദം കരയുന്ന വാർദ്ധക്യങ്ങളെ നമുക്കവിടെ കാണാൻ കഴിയും. ഓർത്തിരിക്കണം സാർ, നമ്മുടെ മക്കളെ നമ്മൾ തിരിച്ചറിയണം. ഒരു വാർദ്ധക്യം നമ്മളെയും കാത്തിരിപ്പുണ്ട്. സീതായനം എന്ന് പറയുന്ന ഒരു കവിതയിൽ രണ്ട് വരികളുണ്ട്. ഞാൻ വീട്ടിലിരുന്ന് ഇടയ്ക്കിടയ്ക്ക് ചെല്ലുമ്പോൾ എൻ്റെ പെൺമക്കൾ പരസ്പരം നോക്കും, ഇത് അച്ഛൻ നമുക്ക് വേണ്ടി ഇട്ട് തരുന്നതാണ്. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഓർമ്മിപ്പിക്കും. ആ വരി എഴുതി വെച്ചിരിക്കുന്നത് കണ്ട് ഇങ്ങനെയാണ്: മുതിരുമ്പോൾ മക്കൾ ചിലപ്പോൾ മാതാവിൻ മഹിമ മറക്കും, തളരുമ്പോൾ താനേ വീണ്ടും തായ്വേരിൻ താങ്ങിനു കേഴും. ശബ്ദം പിടിച്ചോടത്തൊന്നും നിൽക്കൂല, ഞാനിവിടുന്ന് പറന്നു പോകുന്നു. അടുത്ത വരി ഏതാണ്ട് എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: അമ്മേ നിന്നസ്ഥികൾ പോലും തിന്നും മതിരക്കിനിടയിൽ നിന്മേനിയിൽ നിധികൾ തേടി നിൻകുഴികൾ തീർപ്പതിനിടയിൽ പുൽത്തണ്ടുകൾ പിഴുതന്യോന്യം പൊരുതിച്ചാവുന്നതിനിടയിൽ മൃത്യുഞ്ജയ മന്ത്രം ചൊല്ലാൻ മക്കൾക്കിന്നൊഴിവില്ലല്ലോ. അവസാന വരിയുണ്ടല്ലോ സാർ, മക്കൾക്കിന്നൊഴിവില്ലല്ലോ. ജീവന്റെ അവസാന തിരികട നേരത്ത്, ഊർധ്വൻ വലിക്കുന്ന നേരത്ത്, അവസാന ശ്വാസം നിലയ്ക്കുന്ന നേരത്ത് തന്റെ പൊന്നോമന മക്കളെ കൊതിതീരെ കണ്ടുകൊണ്ട് മൃത്യുവെ പുൽകാൻ വിധിയില്ലാത്തവരായി ദയനീയ അവസ്ഥകളിലേക്ക് എത്തുന്ന വാർദ്ധക്യങ്ങളെ മറന്നു പോകരുത്. കാരണം ചേർത്ത് നിർത്തണം സാർ. ഒരു കാലഘട്ടം എനിക്കും നിങ്ങളെയും കാലം കാത്തു വച്ചിരിക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. അവിടെ ഒരു വാർദ്ധക്യം നമ്മളെയും കാത്തിരിക്കുന്നു. അപ്പൊ തകർന്നു പോകുന്ന ഏത് ഉദാഹരണം എടുത്തു പറഞ്ഞാലും ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ആയത്? ഒരു സംശയമില്ല. ഞാനൊക്കെ വലിയ വലിയ സെമിനാറിന് പോകുമ്പോൾ പങ്കെടുക്കാൻ വരുന്നത് വലിയ ഡോക്ടർമാര്, ഞാനൊക്കെ വിചാരിക്കും വലിയ വലിയ കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. പക്ഷേ എല്ലാവരും പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ സാർ, എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ? ഇന്ന് ഞാനും നിങ്ങളുമൊക്കെ ഒരു അതിവേഗ ജീവിതചര്യയിലേക്ക് എടുത്തെറിയപ്പെട്ടിരിക്കുന്നു. ഒരു ഗ്രാമത്തിൽ ജനിച്ച് ഒരു ഗ്രാമത്തിന്റെ നിഷ്കളങ്കതയും നൈർമല്യതയും ഒക്കെയുള്ള മനസ്സുള്ള നമുക്ക് ഇന്ന് ഒരു നഗര ജീവിതത്തിന്റെ കാപട്യത്തിലേക്ക് എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരു ഫാസ്റ്റ് ലൈഫിലേക്ക് എടുത്തെറിയപ്പെട്ടിരിക്കുന്നു. ആ ഫാസ്റ്റ് ലൈഫ് നമ്മുടെ ജീവിതശൈലിയിൽ വരുത്തിയ ഒട്ടേറെ മാറ്റങ്ങൾ, ആചാരാനുഷ്ഠാനങ്ങളിൽ, ഭക്ഷണകാര്യങ്ങളിൽ, പ്രകൃതിയോടുള്ള സമീപനങ്ങളിൽ, സമൂഹത്തോടുള്ള സമീപനങ്ങളിൽ, ഇങ്ങനെ സമസ്ത മേഖലകളിലും. സാറ് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കുടുംബ ബന്ധങ്ങളിൽ വന്ന മാറ്റങ്ങൾ. ഈ കൂട്ടായ്മ കൊണ്ട് ഏറ്റവും സന്തോഷകരമായ ഒരു അവസ്ഥ അല്ലേ? ഇപ്പൊ നമുക്ക് തെക്കേലും പടിഞ്ഞാറേലും ജീവിക്കുന്നത് ആരാണെന്നറിയാം. ഒരു കാലഘട്ടം കഴിയുമ്പോൾ ഇങ്ങനെ അല്ലായിരുന്നു നമ്മൾ. ആരാ പടിഞ്ഞാറേലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണാവോ 3-4 കൊല്ലമായി അവിടെ വന്ന് താമസിക്കുന്നത്, കാലത്ത് വന്നിട്ടുണ്ട് വൈകിട്ട് പോകണുണ്ട്. അത് മാറി. വീട്ടു നമ്പർ 26 ആറാന്ന് ചോദിച്ചാൽ നമുക്കറിയാം അല്ലേ? ഈ കൂട്ടായ്മയുടെ ഏറ്റവും വലിയൊരു നേട്ടം അത് തന്നെയാണ്. മക്കളോടൊത്ത് ഒരു വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഈ കാലഘട്ടം എന്നോടും നിങ്ങളോടും ഏറ്റവും അധികം ആവശ്യപ്പെടുന്നത് മക്കളോടൊത്ത് അല്പനേരം മിനക്കെട്ടിരിക്കണം. കാരണം ഒരു കുടുംബത്തെ സംബന്ധിച്ച് ഏറ്റവും വിലപ്പെട്ട സമയം മക്കളോടൊത്ത് അല്പനേരമെങ്കിലും 10 മിനിറ്റെങ്കിലും ചെലവഴിക്കണം. ആ 10 മിനിറ്റ് അവരുടെ കണക്കിന്റെ സയൻസിന്റെ മാർക്ക് ചോദിക്കാനാണെങ്കിൽ ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഇരിക്കണ്ട. അവരുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, അവരുടെ ആശങ്കകൾ. കാരണം അവരിന്ന് ഏതൊരു കാര്യത്തിനും അവർ തുറന്നു പറയുന്ന ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് പേഴ്സൺ മാതാപിതാക്കളല്ല, ഒരു തേർഡ് പേഴ്സൺ ആണ്. ആ തേർഡ് പേഴ്സണിലൂടെ അവരെത്തുന്ന ഏറ്റവും അപകടകരമായ ഒരു ലോകത്തെ കൈകാര്യം ചെയ്യുന്ന വ്യക്തികളാണ് ഞങ്ങൾ. നമ്മുടെ കുടുംബ ബന്ധങ്ങളിലുണ്ടായ തകർച്ച അത് തന്നെയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട സെമിനാറിലെ പ്രധാനപ്പെട്ട ഇതായത്. അച്ഛനും അമ്മയും മക്കളും തമ്മിൽ ഇന്ററാക്ട് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ഏത് മതമാകട്ടെ, ഹിന്ദുവാകട്ടെ, മുസ്ലിം ആകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, അവരുടെ പ്രാർത്ഥനകളിൽ മുഴുകുന്ന ഒരു പ്രാർത്ഥനാ നിർഭരമായ സായം സന്ധ്യകൾ നമുക്കുണ്ടായിരുന്നു. ഇന്ന് അതില്ലാതായിരിക്കുന്നു. നല്ല ശീലങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വാർദ്ധക്യങ്ങൾ നമ്മൾ കൊണ്ടായി പടിയടച്ച് പിണ്ഡം വെച്ചിരിക്കുന്ന വാർദ്ധക്യങ്ങള്, നമ്മുടെ കുടുംബനാഥന്മാര്, നമ്മുടെ കുടുംബത്തിന്റെ ഗുരുക്കളായിരുന്നവര്, നമ്മുടെ പൊന്നോമന മക്കളെ നല്ല ശീലങ്ങൾ പഠിപ്പിക്കുന്നവര്. ഇപ്പോഴും നമ്മളൊക്കെ 55 വയസ്സായെങ്കിലും തൊട്ടടുത്തിരിക്കുന്നവന്റെ കയ്യിലോ കാലിലോ ഒന്ന് ചവിട്ടിയാൽ ഇങ്ങനെ ഒന്ന് തൊട്ടു തൊഴും ഇല്ലേ സാർ? ഇല്ലേ? വല്ല യൂണിവേഴ്സിറ്റിയിലും പഠിച്ചിട്ടാണോ? ഇന്ന് 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ച് നമ്മുടെ ഷൂസിട്ട് നമ്മുടെ കാലുമ്പോ ചവിട്ടിയാ തറപ്പിച്ചൊന്ന് നോക്കി ആ രണ്ട് കാലം കൊണ്ട് ചാടി കയറി ഒന്നും കൂടി ചവിട്ടിക്കൊണ്ട് ഓടിക്കളയും. കാരണം എന്താ? നല്ല പാഠങ്ങളില്ല, ഉപദേശിച്ചു കൊടുക്കേണ്ട നല്ല വ്യക്തിത്വങ്ങൾ ഇല്ലാതായിരിക്കുന്നു. എത്ര എത്ര വാർദ്ധക്യങ്ങളെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യങ്ങളല്ല. എത്ര എത്ര നല്ല പാഠങ്ങൾ. ഉറുമ്പ് വീണ ഭക്ഷണം കഴിക്കാനാ പറയുന്നത്. ഉറുമ്പ് വീണ ഭക്ഷണം കഴിച്ചാൽ എന്ത് കിട്ടും?
കണ്ണിന് കാഴ്ച കിട്ടും അല്ലേ? ഈ 49 വയസ്സ് വരെ ഞാൻ പഠിച്ചൊരു പുസ്തകത്തിൽ ഞാൻ വായിച്ചിട്ടില്ല ഉറുമ്പിന് കണ്ണിന്റെ കാഴ്ച കൂട്ടാൻ പറ്റുമെന്നോ കാഴ്ച കളയാൻ പറ്റുമെന്നോ. പക്ഷെ ഇപ്പോഴും ഉറുമ്പ് വീണ ഭക്ഷണത്തിൽ നിന്ന് ആ ഉറുമ്പിനെ എടുത്ത് ഞാൻ കഴിക്കുമ്പോൾ ശാസ്ത്രം പഠിച്ച 10ാം ക്ലാസ്സുകാർ ചാടി പറയും, അച്ഛൻ ചെയ്യുന്ന പൊട്ട തെറ്റാണ്, ഇതിനകത്തൊന്നും ഒരു അർത്ഥമില്ല. ഞാൻ പറയും, നിങ്ങളുടെ ശാസ്ത്രം ശരിയാണ്. ആ ശാസ്ത്രത്തിനും അപ്പുറം പഴമയുടെ മനസ്സ് പഠിപ്പിച്ച വലിയൊരു തത്വമുണ്ട്. എന്താണെന്നറിയോ? അധ്വാനിച്ച് കൊണ്ടുവരുന്ന ഭക്ഷണം പാഴാക്കി കളയാൻ പാടില്ല. അല്ലെങ്കിൽ തന്നെ നമ്മൾ ഈ മലയാളികളുടെ ഒരു കുഴപ്പമില്ല അല്ലേ? ഒരുപാട് നല്ല ശീലങ്ങൾ. മധുസൂദനൻ സാറിന്റെ ഒരു കവിതയില് ഒരു കുഞ്ഞ് ഉണർന്നെഴുന്നേറ്റാൽ ഉറങ്ങുന്നത് വരെ എങ്ങനെയായിരിക്കണം എന്നാ പറയുന്നത്.
ചെല്ലടി, മേടിച്ചു കൊടുക്ക്.
എല്ലാ ചരാചരങ്ങളോടും ജീവനുള്ളവയോടും ജീവനില്ലാത്തവയോടും ഏറ്റവും സ്നേഹത്തോടു കൂടി പെരുമാറണം. എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെയാ, ചൊല്ലാൻ പറ്റണില്ല, അല്ലെങ്കിൽ ഇതൊക്കെ ഒന്ന് ചൊല്ലി അവസാനിപ്പിച്ചിട്ട് പോകണമെന്നുണ്ടായിരുന്നു. ഉണർന്നേറ്റാൽ നിലം തൊട്ട് ക്ഷമയോതുന്നു, ഉദിക്കും ദേവന് വെള്ളം ജപിച്ചേകുന്നു, പുരമുറ്റ തുളസിക്കു വലം വയ്ക്കുന്നു, പറവയ്ക്കും പുലരന്നം പകർന്നൂട്ടുന്നു. ഒരു തുമ്പിയുടെ വാലിന് നാര് കെട്ടി പറപ്പിക്കാൻ ഒരുങ്ങുമ്പോ അമ്മ പറയും, അമ്മുമ്മ പറയും, ഉപദ്രവിക്കരുത്, ഒരു ജീവിയാണ് തുമ്പി.